ഓ അസലാമലൈക്കും.
വാലൈക്കും അസ്സലാം. ബാ കോയ, ബാ ബാ ഇരിക്ക്. അല്ല കോയ, അന്നപ്പ ഈ വൈക്കൊന്നും കാണാനില്ലല്ലോ, എന്താ ഇങ്ങനെ ഇറങ്ങിയത്?
ഞാനേ ഓരോ ചുറ്റുപാടിലാണ്, വരാൻ നേരം കിട്ടണ്ടേ. ഞാൻ ഇപ്പൊ വന്നതേ എൻ്റെ അടുത്തൊരു കാര്യം പറയാൻ വന്നു വന്നു.
അതെ, എന്നാ പറഞ്ഞോട്.
ആ
ഞാൻ എന്റെ വരവ് കണ്ടപ്പോ തന്നെ എനിക്കറിയാം വെറുതെ ഇജ്ജ് വരൂല, എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുന്നു. ശരി പറ, എന്താണ് കാര്യമൊക്കെ പറ.
എൻ്റെ രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നീന്നേ, ഈ സ്വത്ത് മുതലേക്ക് ഓർക്ക് എഴുതി കൊടുത്തൂടെ?
ഓ, അപ്പൊ അത് ശരി, അതാണിപ്പോ എന്റെ വരവിന്റെ ഉദ്ദേശം അല്ലേ? ഓല് രണ്ടാളും എൻ്റെ അടുത്ത് എത്തി. ഏ മരപ്പട്ടിക്ക് ഈനാമ്പിച്ച് കൂട്ടുകാരന്മാര് എന്നെക്കാളും രണ്ട് വയസ്സിന് മൂത്താണ് കോയത്. ഇല്ലെങ്കിൽ ഞാൻ അതിന് മറുപടി പറഞ്ഞു. അനക്ക് ചിന്തിക്കാൻ തീരെ ബുദ്ധിയില്ലേ? എനിക്ക് ബലി രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ, വേറെ മക്കളില്ലേ? മക്കളോട് നീതി പുലർത്തണ്ടേ? എനിക്കിപ്പോൾ എന്നോട് പറയാനുള്ളത്, ഇറങ്ങിപ്പോ കോയെന്ന് ഞാൻ പറയണില്ല, അതൊരു അപമര്യാദയാവും. ഇതിൻ്റെ വീട്ടിലാണ് എൻ്റെ മക്കൾ വല്ല പണിക്കും തോരത്തിനും പോകണുണ്ടോ? ഓലെ ചുറ്റുപാടെന്താ വെച്ചാൽ നാട്ടിലൊന്ന് അന്വേഷിക്കുക. ഇങ്ങോട്ട് അതിനെക്കുറിച്ച് വർത്തമാനം പറയാൻ വേണ്ടി വാ. ഇപ്പൊ കോയ വണ്ടി വിട്ടോ. കോയ ഇരിക്കേ, ഞാൻ കുട്ടികളോട് പറഞ്ഞേ ചായ കുടിച്ചിട്ട് പോകാം.
അവൻ്റെ ചായ വേണ്ട, ഒരു മണ്ണിയും കെട്ടി വേണ്ട, ഓൻ്റെ ഒരു സ്വത്ത് ചാ കെട്ടിപ്പിടിച്ച് അവിടെ കടന്നോ. ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ആ നോക്കട്ടെ.